ഇന്ത്യൻ ആയുധ ശ്രേണിയിലെ ഏറ്റവും പുതിയ ആയുധം അഗ്നി 5 ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നു. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് ഈ പരീക്ഷണം നടത്തിയത്. വിക്ഷേപണം എല്ലാ പ്രവർത്തനപരവും സാങ്കേതികവുമായ മാനദണ്ഡങ്ങൾ പാലിച്ചതായിട്ടാണ് പ്രതിരോധ മന്ത്രാലയം അവരുടെ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ DRDO വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ അഗ്നി പരമ്പരയിൽ ഏറ്റവും നൂതനമായ മിസൈലാണിത്. ആധുനിക നാവിഗേഷൻ, മാർഗനിർദ്ദേശം, വാർഹെഡ്, എഞ്ചിൻ സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ചാണ് അഗ്നി 5 ബാലിസ്റ്റിക് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ കീഴിലാണ് ഈ പരീക്ഷണ വിക്ഷേപണം നടന്നിരിക്കുന്നത്. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളെ ഒരേ സമയം ഭേദിക്കാൻ ഈ മിസൈലിന് സാധിക്കും. ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരായ ഇന്ത്യയുടെ ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് അഗ്നി 5 ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചെടുത്തത്. കഴിഞ്ഞ വർഷം അഗ്നി 5 മിസൈലിന്റെ ആദ്യ പറക്കൽ പരീക്ഷണം നടത്തിയിരുന്നു. അഗ്നി 1 മുതൽ 4 വരെയുള്ള മിസൈലുകൾക്ക് 700 കിലോമീറ്റർ മുതൽ 3500 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അവ ഇതിനകം വിന്യസിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ സൈനിക തന്ത്രം പലപ്പോഴും ലോകരാജ്യങ്ങളെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെ ശക്തമായ മൂർച്ചയേറിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ. ഏറ്റവും മാരകമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി 5-ന്റെ പുതിയ ആണവരഹിത വകഭേദം ഇന്ത്യ വികസിപ്പിക്കാൻ തുടങ്ങിയത് കുറെ കാലങ്ങൾക്ക് മുൻപാണ്. ഒരൊറ്റ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ആഴത്തിലുള്ള ഭൂഗർഭ താവളങ്ങളെയും സൈനിക താവളങ്ങളെയും നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ടാകും. ഇതുവരെ 7000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവായുധം വഹിക്കുന്ന മിസൈൽ എന്നാണ് അഗ്നി 5 അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ അതിന്റെ നൂതന പതിപ്പ് നിർമ്മിക്കുകയാണ്. അതിൽ ആണവ ബോംബിന് പകരം 7.5 ടൺ ഭാരമുള്ള വാർഹെഡ് ഘടിപ്പിക്കാം. മിസൈലിന് 2000 മുതൽ 2500 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടായിരിക്കും. ഇത് പാകിസ്ഥാനിലെ ഏത് ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ പ്രാപ്തമാക്കും. ഈ മിസൈലിൽ വളരെ മാരകമായ രണ്ട് തരം വാർഹെഡുകൾ സജ്ജീകരിച്ചിരിക്കും. ആദ്യത്തേത് ഒരു എയർ ബർസ്റ്റ് വാർഹെഡാണ്. ഇത് വായുവിൽ പൊട്ടിത്തെറിച്ച് സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും വിമാനത്താവളങ്ങളും ഒരു വലിയ പ്രദേശത്തെയും നശിപ്പിക്കാൻ പര്യാപ്തമായതാണ്. രണ്ടാമത്തേത് ഒരു ബങ്കർ ബസ്റ്റർ വാർഹെഡാണ്. ഇത് ഭൂമിയിൽ നിന്ന് 80 മുതൽ 100 മീറ്റർ വരെ താഴെ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ പ്രാപ്തമായിരിക്കും. കിരാന ഹിൽസ് പോലുള്ള പാകിസ്ഥാന്റെ അതീവ രഹസ്യ ആണവ സംഭരണ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമായിരിക്കില്ല. ഇന്ത്യയുടെ മിസൈലിന് അവയെ നിമിഷങ്ങൾക്കുള്ളിൽ നശിപ്പിക്കാൻ സാധിക്കും. എയർബേസ്റ്റ് വാർഹെഡ് ഉപയോഗിച്ച് പെഷവാർ, കറാച്ചി, ഇസ്ലാമാബാദ് തുടങ്ങിയ നഗരങ്ങളിലെ സൈനിക വിമാനത്താവളങ്ങളെ ഒറ്റ ആക്രമണത്തിൽ ഇന്ത്യക്ക് തകർക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു സവിശേഷത. കരയുദ്ധത്തിന് മുൻപ് തന്നെ ശത്രുവിന്റെ വ്യോമസേനയെ നശിപ്പിക്കാനാകും എന്നാണ് ഇതിനർത്ഥം. ചൈനയും ജാഗ്രത പാലിക്കണം. ഈ മിസൈലിന്റെ പരിധി ചൈനയിലെ ബീജിംഗിലേക്കോ ഷാങ്ഹായിലേക്കോ എത്തിയില്ല എങ്കിലും ടിബറ്റ്, സിൻജിയാങ്, യുനാൻ തുടങ്ങിയ പ്രദേശങ്ങളിലെ ചൈനീസ് താവളങ്ങളെ എളുപ്പത്തിൽ ലക്ഷ്യമിടാൻ സാധിക്കും. LACക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ചൈനീസ് കമാൻഡ് സെന്ററുകളെയും മിസൈൽ ഡിപ്പോകളെയും നശിപ്പിക്കുന്നതിന് ബങ്കർ ബസ്റ്റർ വാർഹെഡ് അനുയോജ്യമായ ആയുധമായിരിക്കും എന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ഇന്ത്യ വെറും ഒരു കടലാസ് ശക്തിയല്ല എന്ന സന്ദേശവും ചൈനയ്ക്ക് ഇതിലൂടെ ലഭിക്കുകയാണ്. അഗ്നി 5-ന്റെ പുതിയ വകഭേദത്തിന് ശേഷം ഇന്ത്യയുടെ സൈനിക ശക്തി ചൈനയേക്കാൾ വളരെയധികം സന്തുലിതമാകും. ഈ മിസൈലിൽ ഉപയോഗിക്കുന്ന 7.5 ടൺ വാർഹെഡ് അമേരിക്കയുടെ ഏറ്റവും മാരകമായ നോൺ ന്യൂക്ലിയർ ബോംബായ GBU-57-നേക്കാൾ മൂന്നിരട്ടി ഭാരമുള്ളതാണ്. അതായത് ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത മിസൈലുകളിൽ ഇന്ത്യ ഇനി മുൻപന്തിയിലാണ്. ഈ മിസൈലിൽ ഉപയോഗിക്കുന്ന നാവിഗേഷൻ സിസ്റ്റം ഒരു റിഗ് ലേസർ ഗൈറോസ്കോപ്പുമായും നാവിക് GPS അധിഷ്ഠിത സിസ്റ്റവുമായും ബന്ധിപ്പിച്ചിരിക്കുന്നു. 2003 മുതൽ സൈന്യത്തിന്റെ ഭാഗമാണ് അഗ്നി 5. ഇത് സൈന്യത്തിന്റെ ഭാഗമായതോടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സ്വന്തമായുള്ള രാജ്യങ്ങളുടെ സൂപ്പർ എക്സ്ക്ലൂസീവ് ക്ലബിൽ ഇന്ത്യയും ഇടം പിടിച്ചിരുന്നു. America, Russia, China, France, Britain എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. അഗ്നി വിഭാഗത്തിൽ നിലവിൽ ഇന്ത്യക്ക് 5 മിസൈലുകളാണുള്ളത്. അഗ്നി 3 വരെയുള്ളവ പാകിസ്ഥാനെ ലക്ഷ്യമാക്കിയാണ് വികസിപ്പിച്ചതെങ്കിൽ അഗ്നി 4ഉം അഗ്നി 5ഉം ചൈനയെ പ്രതിരോധിക്കുന്നതിനായി വികസിപ്പിച്ചതാണ്. ചൈനയ്ക്കെതിരായ ഇന്ത്യയുടെ ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് വികസിപ്പിച്ച ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. ഇതിനു മുൻപ് അഗ്നി 3 ആയിരുന്നു ഇന്ത്യയുടെ ഉയർന്ന പരിധിയുള്ള മിസൈൽ. മധ്യ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചാൽ ചൈനയുടെ കിഴക്കൻ, വടക്ക് കിഴക്കൻ മേഖലകളിലെ ലക്ഷ്യത്തിലെത്താൻ ഈ മിസൈൽ പര്യാപ്തമായിരുന്നില്ല. ചൈനയുടെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും അതിന്റെ കിഴക്കൻ കടൽ തീരത്താണ് എന്നതും കൂടുതൽ ദൂരപരിധിയുള്ള ഒരു മിസൈൽ എന്ന ആവശ്യം അനിവാര്യമാക്കി. ഇതോടെയാണ് ഇന്ത്യ കൂടുതൽ ദൂരപരിധിയുള്ള അഗ്നി 5 വികസിപ്പിച്ചത്. 3500 മുതൽ 5000 കിലോമീറ്റർ വരെ റേഞ്ചും 2 ഘട്ടങ്ങളും ഉണ്ടായിരുന്ന അഗ്നി 3ന്റെ പരിഷ്കരിച്ച രൂപമാണിത്. അഗ്നി 3ന്റെ അടിസ്ഥാന രൂപകൽപ്പനയിൽ ഒരു ഘട്ടം കൂടി ചേർത്താണ് അഗ്നി 5ന്റെ നിർമ്മാണം. ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിന് പുറമെ പ്രധാന വ്യവസായ നഗരങ്ങളിൽ പോലും എത്താൻ കഴിയുന്ന അഗ്നി 5 സ്വന്തമായതോടെ ഏഷ്യയിൽ ചൈനയ്ക്കുണ്ടായിരുന്ന മുൻതൂക്കത്തിന് വെല്ലുവിളി ഉയർത്താനായി. ഏഷ്യയ്ക്ക് പുറമെ ആഫ്രിക്ക പൂർണ്ണമായും യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ പകുതിയും ഈ മിസൈലിന്റെ പരിധിയിൽ വരും. 2007 ഇന്ത്യ അഗ്നി 5 വികസിപ്പിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. 4 മുതൽ 12 വരെ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈൽ എന്ന രീതിയിൽ വികസിപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. 4 വർഷത്തിനുള്ളിൽ മിസൈൽ വികസിപ്പിക്കാനാകും എന്നാണ് ആ സമയത്ത് കരുതിയത്. പക്ഷേ 2012 ഏപ്രിൽ 19-നാണ് അഗ്നി 5ന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. ഒഡീഷയിലെ വീലൂർ ദ്വീപിൽ നിന്നുള്ള മിസൈലിന്റെ ആ പരീക്ഷണ വിക്ഷേപം തന്നെ സമ്പൂർണ്ണ വിജയമായിരുന്നു. ആദ്യ വിജയകരമായ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യ MIRV സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുകയാണ് എന്ന് DRDO വ്യക്തമാക്കിയിരുന്നു. രണ്ടാമത്തെ പരീക്ഷണ വിക്ഷേപണം 2013-ലും അതും വിജയകരമായിരുന്നു. 2015 ജനുവരിയിൽ കാനിസ്റ്ററൈസ്ഡ്, അതായത് ലോക കവചം പതിപ്പ് വിജയകരമായി പരീക്ഷിച്ചു. തുടർന്ന് ഇങ്ങോട്ട് നിരവധി തവണ അഗ്നി 5 വിജയകരമായി പരീക്ഷിക്കപ്പെട്ടിരുന്നു. News desk Karma News.